ഹലോ, അപ്പം നമ്മൾ വെക്കേഷനായിട്ട് ഒരു ട്രിപ്പ് പോയ കഥ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ നമ്മളവിടെ ഒരു ദിവസം തങ്ങാനായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് ഞങ്ങളൊരു വൈകുന്നേര സമയത്തോടു കൂടിയാണ് ട്ടോ എത്തിയത്. നമ്മളൊരു നാല് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ആ സം പറഞ്ഞ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ ചെല്ലാന്ന് പറഞ്ഞ സമയത്ത് തന്നെ എല്ലാവരും തന്നെ എത്തി. അപ്പോൾ ചായയും സ്നാക്സൊക്കെ ആ സമയത്ത് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് വേണ്ട ഫുഡൊക്കെ ഇവരുണ്ടാക്കി തരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ കിച്ചണും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എല്ലാവരും പറഞ്ഞു ഒരു ദിവസം എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ തന്നെ ആവശ്യമുള്ള ഭക്ഷണമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ അനുസരിച്ച് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല റീസണബിളായിട്ട് തന്നെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. എല്ലാവരെയും അതാണ് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. കായലിന് അടുത്തും കൂടി ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റും എല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇത് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒരു അമ്പയത്തിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അതൊക്കെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഇട്ടിട്ട് ആർക്കും അത്ര ശരിയാവുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഇത് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇടാനായിട്ട് ഞാനടക്കം കുട്ടികളെല്ലാവരും തന്നെ അത് പഠിച്ചെടുത്തു കേട്ടോ. ഞങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതൊക്കെ എല്ലാവരും റെഡിയാക്കി എടുത്തു. അപ്പോൾ അതേ അച്ഛനും ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയണേ ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങിച്ചു വെക്കണം, കുട്ടികളെ കുറച്ച് നേരം അടക്കിയിരുത്താലോ എന്നൊക്കെ അച്ഛനിങ്ങനെ പറയുവാണ്. അപ്പം ഞാനും ഇങ്ങനെ ചെയ്ത് നോക്കി കേട്ടോ. നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്, എനിക്കത്ര വശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചേട്ടൻ ആദ്യം ഇങ്ങനെ കാണിച്ചൊക്കെ തരുവാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കണം, ടൈറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ തന്നു. അപ്പം സംഭവം എനിക്കും മനസ്സിലായി. ആദ്യം ഇട്ടിട്ട് ശരിയായില്ലെങ്കിലും പിന്നെ ഞാനിതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ ഞാനും കറക്റ്റ് സെൻറ്ററിലൊക്കെ ഇടാനായിട്ട് എൻ്റെയും വന്നു കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ എല്ലാവരും അതൊക്കെ ചെയ് ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ വേഗം തന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറി. അപ്പോൾ ചായക്ക് സമൂസ, പഴംപൊരി, പിന്നെ കാപ്പി വേണ്ടവർക്ക് കാപ്പി, ചായ വേണ്ടവർക്ക് ചായ, ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അനിയൻ വേഗം തന്നെ ഡ്രസ്സ് മാറിയിട്ട് പൂളിലേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങളാണെങ്കിൽ അയ്യോ ഇപ്പം ഇറങ്ങണ്ടെന്നുള്ള ഇതിൽ നിൽക്കുമായിരുന്നു. പക്ഷെ ആളിറങ്ങിയപ്പോൾ പിന്നെ മാമിക്കും കുട്ടികളൊക്കെ കരച്ചിൽ തുടങ്ങി. പിന്നെ വേഗം തന്നെ നമ്മൾ ഒന്ന് ഇറങ്ങിയേക്കാന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് ഇതേ മാമിക്ക് നിന്ന് കരയുവാണേ, ആൾക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞു മോനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അങ്ങനെ സമാധാനിപ്പിച്ച് കൊണ്ടുപോയി കേട്ടോ. ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ ഒരു റൂമുണ്ട്, മേളിൽ രണ്ട് റൂമുണ്ട്, അങ്ങനെ ആകെ മൂന്ന് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ റൂമിലാണെങ്കിലും ബെഡും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ബെഡ് ഇതൊക്കെ ഉണ്ട് ഉള്ളത് കൊണ്ടിട്ട് ഇങ്ങനെ ഡബിൾ ഇത് ബെഡൊക്കെ ഉള്ളത് കൊണ്ടിട്ട് കുട്ടികൾക്കും കിടക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പം ഞങ്ങൾ മേളിലേക്ക് ആണ് ഞങ്ങൾ തങ്ങിയത്. അപ്പം മേളിൽ രണ്ട് റൂമുണ്ടായിരുന്നു. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നല്ല നീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ കുട്ടികൾക്ക് ദേ ഈ ബെഡൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അവർ പിന്നെ അവർക്ക് മേളിൽ കിടന്നാൽ മതി എന്നൊക്കെ അപ്പം തന്നെ ഓരോരുത്തർ ഓരോ ബെഡൊക്കെ ബുക്ക് ചെയ്തിടുവാണേ. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നീറ്റും തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് വേഗം തന്നെ ഞങ്ങളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങ് ഇറങ്ങി കേട്ടോ. കുട്ടികളെല്ലാവരും തന്നെ ഡ്രസ്സ് മാറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി വേഗം ഒന്ന് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങിയിട്ട് രാത്രിയാകുന്നതിന് മുമ്പ് കയറാന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വൈകുന്നേരം വന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷെ ആരും തന്നെ കയറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആർക്കും പിന്നെ തിരിച്ചു കയറാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രക്കും നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും കൂടി. ആ വാമിക്കനാണെങ്കിൽ ആദ്യം ഇറങ്ങാൻ നല്ല പേടിയായിരുന്നെങ്കിലും പിന്നെ ആളങ്ങ് രസം പിടിച്ചു പോയി കേട്ടോ. പിന്നെ കയറുന്നുണ്ടായിരുന്നില്ല ആളെ. നല്ല രാത്രിയാവും തോറും തണുപ്പ് കൂടിയും വരുമായിരുന്നു കേട്ടോ. ഡിസംബർ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള ഇതുമായിരുന്നല്ലോ. അപ്പോൾ രാത്രി ആവും തോറും വെള്ളത്തിൽ നല്ല തണുപ്പായി വരുമായിരുന്നേ. പിന്നെ എല്ലാവരും കൂടി കുറച്ച് നേരം അങ്ങനെ പൂളിൽ അങ്ങനെ നീന്തിയൊക്കെ നിന്ന് കേട്ടോ. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ദിവസം ഒത്തുകൂടാന്ന്, ഞങ്ങൾ ഇനിയും വരണം എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് തിരിച്ച് തിരിച്ച് പോകുന്നത് തന്നെ. ഇനിയും നമുക്കിവിടെ ഒത്തുകൂടാം എന്നൊക്കെ ഉള്ള ഇതിൽ കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെങ്കിൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ വോമിറ്റ് ചെയ്യും. പിന്നെ ഇപ്പോൾ മൂന്നാറ് ഒക്കെ പോകാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കിങ്ങനെ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ വോമിറ്റിങ്ങും തലകറക്കമൊക്കെ വരുന്ന കാരണം ഞാൻ റൂമിലാകെ ടയേർഡായി കിടക്കലാണ് കേട്ടോ എൻ്റെ പതിവ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ട്രിപ്പ് കൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ എന്നെപ്പോലെയുള്ളവർക്ക് ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അധികം പൈസയൊന്നും ആയില്ല, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നിട്ടും അധികം പൈസയൊന്നും ആയില്ല കേട്ടോ. ഞാൻ അധികം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ചായിട്ട്, അപ്പോൾ ഇല്ല, നമ്മൾ വിചാരിക്കുന്നതിൽ ഞാൻ വിചാരിച്ചതിലും താഴെയാണ് ആയത്. നല്ല റീസണബിളായിട്ട് തന്നെ നമുക്ക് ഇത്രയും ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നീന്തലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കയറിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ദേ ഇങ്ങനെ ഫ്രണ്ടിൽ ഈ സിറ്റ് ഔട്ടിൽ തന്നെ വന്നിരുന്നു കേട്ടോ. കാരണം ഇവിടെ ഈ അമ്പയത്തിൻ്റെ ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി മാറി എല്ലാവരും കൂടി ഇരുന്ന് ചെയ്ത് നോക്കാം. പിന്നെ നല്ല പുറത്തുനിന്ന് നല്ല തണുപ്പും ഉണ്ടായിരുന്നു, കായലിനരികത്താണല്ലോ. അപ്പം നല്ലൊരു തണുപ്പായിട്ടാണ്. ചിലരൊക്കെ എന്നോട് അയ്യോ ഇത് നിങ്ങളുടെ കായലിൻ്റെ അടുത്ത് തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. അല്ല, ഇത് ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നമുക്കിവിടെ നിന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഒത്തിരി എല്ലാവരും കൂടി ഒത്തിരി നേരം ദേ ഇതൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അവസാനം എല്ലാവരും കറക്റ്റായിട്ട് ഇടാൻ പഠിച്ചു കേട്ടോ. കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ തന്നെ എല്ലാവരും വീഴ്ത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് ചെയ്തൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് ഞങ്ങളുടെ കേക്ക് വാ കേക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നമുക്കതറിയില്ലായിരുന്നു കേട്ടോ. ഇവർ കേക്കൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെയും ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ ആ ദിവസമൊന്നും കേക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ വാമിക്കൊന്നും ഇല്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ നമ്മളതൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അവർ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്കൊക്കെ. അപ്പോൾ അവരതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് ഞങ്ങളെല്ലാവരും ദേ ഇവിടെ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം ദേ ഗീതു, ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ദേ ഗീതു ആദ്യമായിട്ട് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അതൊക്കെ കാണിച്ചു കൊടുക്കുവാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം ഗീതുവിനത്ര ഇതായിട്ട് തോന്നിയില്ലെങ്കിലും പിന്നീട് ആൾ കറക്റ്റായിട്ട് ഇട്ടുകൊണ്ടിരുന്നേ ചേട്ടാ. കറക്റ്റ് സെൻറ്ററിൽ തന്നെ പോയിന്റിൽ തന്നെ ആ ആൾ വീഴ്ത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു, ആഹാ ഇതൊക്കെ അറിയായിരുന്നല്ലേ, എന്നിട്ട് ഇത്ര നേരം ചെയ്യാതിരുന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാനും ചെയ്ത് നോക്കുവാണ്. ഈ നിപ്പൊക്കെ കാണുമ്പോൾ ഇപ്പം തന്നെ വീഴ്ത്തുമെന്ന് വിചാരിക്കും. പക്ഷെ ആദ്യം ആദ്യമൊന്നും എൻ്റെ സെൻറ്ററൊന്നും ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചെയ്ത് ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് കറക്റ്റായൊക്കെ വന്നത്. അപ്പോൾ ദേ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും അതൊക്കെ അങ്ങ് കഴിക്കുവാണേ. പുറത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ. നമ്മളൊരു മൂന്നാറൊക്കെ പോയ പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടമായിട്ടോ. നമ്മൾ കുറേ കാശും മുടക്കി ദൂരെയൊക്കെ പോയിട്ട്, അതുപോലെ ഞാനാണെങ്കിൽ ഈ ഹൈ റേഞ്ച് മൂന്നാർ അവിടെയൊക്കെ പോയെന്ന് എനിക്ക് വൊമിറ്റിങ് വരും. കുറച്ച് കഴിയും ഒരു ഹൈ റേഞ്ച് ഇങ്ങനെ ആകുമ്പോൾ തന്നെ ഞാനങ്ങ് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങും. പിന്നെ അവിടെ ചെല്ലുമ്പോഴേക്കും ഞാനൊരു പരുവാകും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പറഞ്ഞു എന്നെ പോലെയുള്ളവർക്ക് ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും നല്ലത്. നമ്മുടെ തൊട്ടടുത്ത് പോയിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ട്രിപ്പ് മൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും എന്നെ പോലെയുള്ളവർക്ക് നല്ലതെന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച്, ഫുഡിനാണെങ്കിൽ നല്ല വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി, ചോറ് വേണ്ടവർക്ക് ചോറ്, ചിക്കൻ, ബീഫ്, ഡക്ക് എല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ റൂമിലേക്ക് എല്ലാവരും കിടക്കാനായിട്ട് കയറുവാണ്. കുട്ടികളാണെങ്കിൽ ദേ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ രസമാണല്ലോ. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ ഒരു ദിവസം അവിടെ ഒത്തുകൂടി കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് പിറ്റേ ദിവസം എല്ലാവർക്കും ജോലിക്കൊക്കെ കയറണ കൊണ്ടിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി, ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും പോയേക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം ഏ എറണാകുളം ജില്ലയിലെ ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സാൻഡ് ലേക്ക് വില്ല എന്നാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ശരി എന്നാലേ.